കോളേജ് ഈ വർഷം വജ്ര ജൂബിലി ആഘോഷിക്കുകയാണ്. കോളേജ് 60 വർഷം പൂർത്തിയാക്കുകയാണ്. 1960-ൽ ചങ്ങനാശ്ശേരി രൂപതയുടെ ഭാഗമായിട്ട് തുടങ്ങിയതാണ്. പിന്നീട് കാഞ്ഞിരപ്പള്ളി രൂപത രൂപം കൊണ്ടപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പം 60-ാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇത് പൂർവ്വ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഈ കോളേജിൽ ഒന്ന് വിസിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് അവിടെ പഠിക്കുന്ന കാര്യങ്ങൾ ഒന്ന് സമീപത്തുള്ള വിദ്യാലയങ്ങളും എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനും അവരുടെ ശേഷി പരീക്ഷിക്കപ്പെടുവാനും അല്ലെ നമ്മുടെ ശക്തി മറ്റുള്ളവരുടെ അടുത്ത് പ്രകടിപ്പിക്കാനും കൂടെയുള്ള ഒരു അവസരമായിട്ട് നമ്മളൊരു ജൂബിലി എക്സ്പോ നമ്മൾ കണ്ടക്ട് ചെയ്യുക. സെപ്റ്റംബർ 26, 27, 28 തീയതികളിലാണ്. അപ്പോൾ വിനോദത്തിനുള്ള അവസരങ്ങളും ഈ എക്സിബിഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുക്കുന്നുണ്ട്. നമ്മൾ 10,000-ത്തിലധികം ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള വർക്കുകൾ നമ്മൾ വളരെയധികം മുന്നോട്ട് പോയി.
സെപ്റ്റംബർ മാസം 26, 27, 28 തീയതികളിലാണ്, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായിട്ടാണ് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ SPECTRA എന്ന് പേരിട്ടിട്ടുള്ള നമ്മുടെ ഡയമണ്ട് ജൂബിലി എക്സിബിഷൻ നമ്മുടെ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. ഈ ഒരു എക്സിബിഷനിൽ 4 കാര്യങ്ങളാണ് ഉണ്ടാകുക. ഒന്ന്, കോളേജിലെ ഓരോ പഠന ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരുക്കുന്ന സ്റ്റാളുകൾ. അതിൽ ശാസ്ത്രം, മാനവിക വിഷയങ്ങൾ, സാഹിത്യം എന്നീ വിഷയങ്ങളിൽ നിന്നുള്ള സ്കൂളിലും കോളേജിലും കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയുന്നതിനുള്ള അവസരങ്ങളാണ് ഒരുക്കുക. വളരെ രസകരമായിട്ടുള്ള വിനോദങ്ങളും അതിനോട് ചേർത്ത് വയ്ക്കും. പാഠഭാഗങ്ങൾ ഉൾപ്പെടും. അതിലധികമായി പഠിക്കേണ്ട കാര്യങ്ങളും ഉൾപ്പെടുത്തും. ഇപ്പോൾ വളരെ വിശാലമായ ഒരു സസ്യശാസ്ത്ര പ്രദർശനം, വിവിധ ഇനം തടികളെക്കുറിച്ച്, പുഷ്പങ്ങളെക്കുറിച്ച്, പൂക്കളെ, അതുപോലെ തന്നെ ഈ പഴങ്ങൾ, അങ്ങനെ ഒരു 150-ലധികം നെൽവിത്തിനങ്ങൾ, ഇവയൊക്കെ പ്രദർശനത്തിലുണ്ടാകും. അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി വിഭാഗങ്ങളിൽ രസകരമായ അതേസമയം വിജ്ഞാനദായകമായ പരീക്ഷണങ്ങൾ, അത് പ്രകാശത്തെ സംബന്ധിച്ച്, വ്യത്യസ്ത രാസപദാർത്ഥങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള അറിവുകൾ. ഗണിതശാസ്ത്ര വിഭാഗത്തിലാണെങ്കിൽ ഗണിത തത്വങ്ങളെ പ്രായോഗികമായ രീതിയിൽ മൂർത്തവൽക്കരിച്ച് അവതരിപ്പിക്കുന്ന രീതിയിലുള്ള അവതരണങ്ങൾ. മാനവിക വിഷയങ്ങൾ വരുമ്പോൾ പണം, പണത്തിൻ്റെ ഉപയോഗം, റിസർവ് ബാങ്കിൻ്റെ പ്രവർത്തനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ 1000-ഉം 1500-ഉം ഒക്കെയുള്ള നാണയങ്ങൾ, വളരെ പഴക്കം ചെന്ന നാണയങ്ങൾ, മലയാളത്തിലിറങ്ങിയിട്ടുള്ള പത്രപ്രസിദ്ധീകരണങ്ങൾ, കളരി പോലെയുള്ള ആയോധന കലകൾ, കേരളത്തിൻ്റെ തനത് കലകൾ, ഇവയൊക്കെ പ്രദർശന വിഷയമാകും.
അതുകൂടാതെ സാഹിത്യത്തിൽ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള പല കഥാപാത്രങ്ങൾ, രംഗങ്ങൾ, ലോകം മുഴുവനും കുട്ടികളും മുതിർന്നവരും വായിക്കുന്ന ശ്രദ്ധേയമായ പുസ്തകങ്ങളുടെ പശ്ചാത്തലം, ഇവയൊക്കെ നേരിട്ട് അനുഭവിക്കുന്നതിനുള്ള അവസരങ്ങൾ, അങ്ങനെ വൈവിധ്യമാർന്ന വിഭവങ്ങൾ അടങ്ങിയ വലിയ പ്രദർശന സ്റ്റാളുകളാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരുക്കുന്നത്. രണ്ടാമത് പുറത്തുനിന്നുള്ള ഏജൻസികളുടെ പ്രദർശന സ്റ്റാളുകളാണ്. അതിലൊന്നാമത്തേത് ലേണോവോ എന്ന് പറയുന്ന ലോകത്തിൽ ഒട്ടേറെ രാജ്യങ്ങളിൽ പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പ്രദർശന സംവിധാനമാണ്. അവരുടെ പ്രദർശനത്തിൽ മുഖ്യമായും മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടാവുക. ഒന്ന് പ്ലാനറ്റോറിയം, അത് പ്രപഞ്ചത്തെ പരിചയപ്പെടുത്തുന്നതിനുള്ളതാണ്. രണ്ടാമത് റോബോട്ടിക്സ്, അതിൽ നൃത്തം ചെയ്യുന്ന നായ, കൈ കൊടുക്കുന്ന മനുഷ്യ റോബോട്ടുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളടക്കമുള്ള ഒരു 10-15ഓളം റോബോട്ടുകൾ ഉണ്ടാവും. പിന്നെ വെർച്വൽ റിയാലിറ്റിയുടെ അനുഭവങ്ങൾ അതിലുണ്ടാവും. ഇത് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, റബ്ബർ ബോർഡ് എന്നിങ്ങനെയുള്ള വ്യത്യസ്ത വകുപ്പുകളുടെ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ അത് ഇതുപോലെ തന്നെ ഇവിടെ ക്രമീകരിക്കുന്നതാണ്. മൂന്നാമത് വരുന്നത് ഭക്ഷണമാണ്. വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങൾ. നമ്മുടെ കോളേജിൽ ഈ ഭക്ഷണം പ്രോസസ്സ് ചെയ്യുന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആ കുട്ടികളുടെ അധ്യാപകരുടെ നേതൃത്വത്തിൽ പരമ്പരാഗത വിഭവങ്ങളും ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള പുതിയ വിഭവങ്ങളും അടങ്ങുന്ന ഒരു ഭക്ഷണശാല ഉണ്ടാകും. അത് ഈ മുഴുവൻ സമയവും പ്രവർത്തിക്കും. നാലാമത് പ്രദർശനത്തിൻ്റെ ഭാഗമാകുന്നത് ഈ കലാ സാംസ്കാരിക പരിപാടികളാണ്. അത് പരമ്പരാഗത കലകളും ആധുനിക കുട്ടികൾക്ക് താല്പര്യമുള്ള തരത്തിലുള്ള പ്രദർശനങ്ങളും അടങ്ങുന്ന രീതിയിലാണ്. അതുപോലെ കേരളത്തിലെ ഏറ്റവും മികച്ച യോഗ പ്രവർത്തകയ്ക്കുള്ള അവാർഡ് നമ്മുടെ കോളേജിൽ ഒരു കുട്ടിക്ക് കിട്ടിയിരുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ കോളേജിലെ ഏറ്റവും മികച്ച സംസ്ഥാന തലത്തിലും അതിന് മുകളിലും സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ കുട്ടികളുടെ അവതരണങ്ങൾ, ഇതൊക്കെ ഉണ്ടാവും. പുറമേ നിന്നുള്ള കലാകാരന്മാരുടെ അവതരണങ്ങളും ഉണ്ടാകും. അങ്ങനെ വൈകുന്നേരങ്ങൾ വളരെ ലൈവായി കോളേജ് മുഴുവൻ അണിഞ്ഞൊരുങ്ങിയുള്ള ഒരു പരിപാടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കോളേജിലെ മുഴുവൻ അധ്യാപകരും കുട്ടികളും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പരിസര പ്രദേശത്തുള്ള എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി കാഞ്ഞിരപ്പള്ളിയുടെ ഒരു ഉത്സവമായി കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, എരുമേലി ഈ ടൗണുകളുടെ ഉൾപ്രദേശങ്ങൾ, ഈരാറ്റുപേട്ട, ഈ ഒരു ഇത്രയൊരു പ്രദേശത്തിൻ്റെ മുഴുവൻ ഒരു വലിയ ഉത്സവമായി ഇത് നടത്തണമെന്നാണ് കോളേജിൻ്റെ ആഗ്രഹം. കുട്ടികളെല്ലാവരും അതിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
കുടുംബത്തോടെ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് നമ്മൾ പരിപാടി വിഭാവനം ചെയ്യുന്നത്. എല്ലാ പ്രായക്കാർക്കും, യുവാക്കൾക്കും LKG മുതലുള്ള കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും ഒക്കെ ഒരേ സമയം വിജ്ഞാനവും വിനോദവും ആണ് നമ്മുടെ ലക്ഷ്യം. ആ രീതിയിലാണ് സ്റ്റാളുകൾ പ്ലാൻ ചെയ്യുന്നത്.
സെപ്റ്റംബർ 27, 26, 27, 28 നടക്കുന്ന Spectra diamond jubilee exhibition. അത് സാറ് പറഞ്ഞ പോലെ ഏജൻസി, പുറത്തുനിന്നുള്ള ഏജൻസികളും വന്ന് അവരുടെ സ്റ്റാൾ ഇടുന്നുണ്ട്. അതിലെല്ലാം ഉപരി ഈ കോളേജിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും, ഇപ്പം സാറ് പറഞ്ഞ പോലെ കെമിസ്ട്രി, ഫിസിക്സ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എല്ലാ ഏജുകാർക്കും, LKG തൊട്ട് മുതൽ ഏത് പ്രായക്കാർക്കും അറിവും കൗതുകവും ഒക്കെ ഉണർത്തുന്ന പലതരത്തിലുള്ള സ്റ്റാളുകളുണ്ടാവും, ഫുഡ് കോർട്ടുകളുണ്ടാവും. അപ്പം ഇതിനെ മനോഹരമാക്കുന്നത് ഈ കോളേജ് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥിയും വോളണ്ടിയേഴ്സ് ആയിട്ടല്ല, എല്ലാ വിദ്യാർത്ഥികളുടെയും നേരിട്ടുള്ള പങ്കാളിത്തം ഉള്ള ഒരു പ്രോഗ്രാമാണിത്. അപ്പം അതിൽ എല്ലാവരുടെയും, പുറത്തുനിന്നുള്ള എല്ലാവരുടെയും, മാധ്യമപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും പങ്കാളിത്തം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പുറത്തുനിന്ന് വരുന്ന കുട്ടികളടക്കം, കൊച്ചു കുട്ടികളടക്കം മുതിർന്നവർ വരെ എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഈ എക്സിബിഷനുകൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കാര്യം പറഞ്ഞു, അങ്ങനെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും കൊച്ചു കുട്ടികളടക്കം പഠിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് ഈ ശാസ്ത്ര മേഖലകളിലൊക്കെ. അതടക്കം അങ്ങനെയുള്ള കാര്യങ്ങളെ ഒരു ലൈവായിട്ട് അതിനെ കണ്ടറിഞ്ഞ് കൃത്യമായി മനസ്സിലാക്കുന്നതിനുള്ള കാര്യങ്ങൾ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊച്ചു കുട്ടികളടക്കം വിവിധ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി ഈ ഒരു 3 ദിവസം കൊണ്ട് അവർ പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി മനസ്സിലാക്കി പുറത്തേക്ക് പോകാനുള്ള ഒരു അവസരമാണ് ഈ ഒരു 3 ദിവസം കൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഏറ്റവും ഈ ഒരു പ്രവർത്തനത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ വന്നുകൊണ്ട് അവർ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും ഞങ്ങൾ ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും, കുട്ടികളുടെയും മുതിർന്നവരുടെയും കുടുംബങ്ങളുടെയും എല്ലാം എല്ലാവിധ പിന്തുണയും അവരുടെ പങ്കാളിത്തവുമൊക്കെ ഞങ്ങൾ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.